കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
Kerala State National Ayush Mission Employees Workers Union CITU Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. CITU ജില്ലാ സെക്രട്ടറി PB Harshakumar ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങളെല്ലാവർക്കും ഒന്നാകണം, പക്ഷേ അവസരങ്ങൾ പലതാണ്. അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ആ സോഷ്യലിസ്റ്റ് സങ്കല്പത്തെ അതിൻ്റെ ഒരു പ്രാകൃത രൂപമാണ് മലയാളിയുടെ ഓണാഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപത്തിൽ. ആ സോഷ്യലിസ്റ്റ് സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഒരു കാലത്ത് നിങ്ങൾക്കറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചത് 1947-ലാണ്. 1948-ൽ സ്വതന്ത്രമായ രാജ്യത്തിന്റെ പേരാണ് ചൈന. ഇന്ന് പത്രങ്ങൾ വായിച്ചിട്ടുള്ളവർക്ക് ഇന്ന് ചൈനയെ സംബന്ധിച്ച് ഒട്ടേറെ ലേഖനങ്ങൾ നമ്മുടെ ലോകത്തിലെ ഇന്ന് പത്രങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ അഖില AK അധ്യക്ഷത വഹിച്ചു. KGOA ജില്ലാ secretary doctor Sumesh Vasudevan, national Ayush mission ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അഖില S, ജില്ലാ secretary Sreejesh V Kaimal, doctor Anupama Balachandran, doctor Arya PR, Anju R എന്നിവർ പ്രസംഗിച്ചു.
Kerala State National Ayush Mission Employees and Workers യൂണിയൻ്റെ CITUവിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഓണാഘോഷ പരിപാടി നടത്തിയത്. ഓണം കഴിഞ്ഞിട്ടില്ല ശരിക്കും. ഇന്നത്തെ ഒന്ന് രണ്ട് ദിവസം കൂടെ ഓണത്തിൻ്റെ അലയൊലികളുണ്ട്. നമ്മൾ ജില്ലയിലെ തന്നെ ആയുഷ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു സംഘടനയാണ് നാഷണൽ ആയുഷ് മിഷൻ CITUവിൻ്റെ സംഘടന. ജില്ലയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ 7 വർഷത്തോളമായി ഈ സംഘടന നിലവിൽ വന്നിട്ട്.
ശമ്പളവുമായി ബന്ധപ്പെട്ടും സേവനവേതന വ്യവസ്ഥകളിലെ ഏറ്റവും കൃത്യമായ രീതിയിലുള്ള ജീവനക്കാർക്ക്, തൊഴിലാളികൾക്ക് പ്രയോജനമാകുന്ന വിധത്തിലുള്ള ഇടപെടലൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് CITU. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഖലയിലെ കൂടുതലായിട്ടുള്ള ആളുകളെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലേക്ക് എത്തിച്ചുകൊണ്ട് അവരിലെ കലാപരമായ സർഗാത്മകമായ കഴിവുകളെയൊക്കെ തന്നെ നമ്മുടെ സംഘടനയുടെ.
കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക്, കൂടുതൽ കൃത്യമായ പ്രവർത്തനത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നത് എപ്പോഴും ഇത്തരം കൂട്ടായ്മകൾക്കാണ്.
എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഐക്യത്തിന്റെയും ഒരു നല്ല ഒരു ഓണം നേരുന്നു, ആശംസിക്കുന്നു. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് നമ്മുടെ Kerala state national Ayush മിഷന്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും നേരുന്നു.
Kerala State National Ayush Mission.
എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ. ഈ പരിപാടി സംഘടിപ്പിച്ച Kerala State National Ayush Mission Employees and Workers യൂണിയന്റെ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നമ്മളോടൊപ്പം നിന്ന് സിഐടിയു പത്തനംതിട്ട ജില്ലയ്ക്കും നന്ദി.
News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New Day Spices.